ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പായ കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. പപ്പായ എന്നും പറയും, കപ്പക്ക എന്ന് പറയും, ഓരോ നാട്ടിൽ ഓരോ പേരാണ് ഇതിന് പറയുന്നത്. ദാ ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഞാൻ പറിച്ചെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത് ദാ ഇതുപോലെ ചിരണ്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. ദാ നന്നായിട്ട് ചിരണ്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒരു ചെറുത് ചെറിയ ഒരു ക്യാരറ്റ് നമ്മൾ ഇതിലേക്ക് ചിരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പസമയം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പിൻ്റെ നിറം മാറിയതിന് ശേഷം ഇതിലേക്ക് അല്പം തേങ്ങ ചിരണ്ടിയതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയുടെ നിറം മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിറം മാറി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് നിറം മാറി വന്നു, ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് നമുക്ക് അല്പസമയം വേവിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം തേങ്ങ ചിരവിയതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതാ നമ്മുടെ പപ്പായ വറവ് റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാബേജ് വറവിനേക്കാളും കിടിലൻ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ, അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.